മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഊഴമാണ്. ഈ വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനായി മഹാവികാസ് അഘാദിയിലും കോൺഗ്രസോ ശിവസേനയോ വിട്ടുവീഴ്ചയ്ക്കുള്ള മാനസികാവസ്ഥയിലാണെന്ന് തോന്നുന്നില്ല. അതായത് സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നില്ല എന്നതും പാർട്ടിയിൽ ഭിന്നതയുണ്ടാകാമെന്നും ഇതിൽ നിന്ന് അനുമാനിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 115 മുതൽ 125 സീറ്റുകൾ വരെ ശിവസേന ആവശ്യപ്പെടുന്നു. ഈ മുന്നൊരുക്കത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആവശ്യത്തിലാണെന്ന വാർത്തകൾ പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ 150 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട് പ്രകാരം മഹാരാഷ്ട്രയിൽ ആകെ 288 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഇതിന് പിന്നാലെയാണ് മഹാവികാസ് അഘാദി ഇന്ത്യൻ സഖ്യത്തിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഈ വർഷം അവസാനം നടക്കുന്ന 125 സീറ്റുകളിൽ മത്സരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സഞ്ജയ് റൌത്ത്, അനിൽ ദേശായി, സുഭാഷ് ദേശായി, സുനിൽ പ്രഭു, രാജൻ വിചാരെ എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന പാർട്ടി നേതാക്കളുമായി ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ ചൊവ്വാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തന്ത്രവും തയ്യാറാക്കിയിട്ടുണ്ട്. യോഗത്തിൽ 125 സീറ്റുകളും അദ്ദേഹം അവലോകനം ചെയ്തു. ഈ സീറ്റുകളെല്ലാം ലക്ഷ്യമിട്ട് തിങ്ക് ടാങ്ക് സഹിതമുള്ള വാർ റൂം ഒരുക്കാനാണ് ആലോചിക്കുന്നതെന്നും യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇതുമൂലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് താക്കറെയ്ക്ക് കൂടുതൽ നേട്ടമുണ്ടാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ശിവസേനയും ഈ സീറ്റുകളെ ABC തലങ്ങളായി വിഭജിക്കുന്നു. 2019 ശിവസേനയ്ക്ക് എത്ര സീറ്റുകൾ ലഭിച്ചു എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ 2019 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന NDAയുടെ ഭാഗമായിരുന്നു. അതിപ്പോൾ അങ്ങനെയല്ല. 124 സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നതെങ്കിൽ 163 സീറ്റുകൾ BJPക്കും മറ്റ് സഖ്യകക്ഷികൾക്കും വിട്ടുകൊടുത്തു. പിന്നീട് NDAയുമായുള്ള സഖ്യം തകർന്ന് ശിവസേന മഹാവികാസ് സർക്കാരിന്റെ ഭാഗമാവുകയും സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. 2022 അത് പൊളിഞ്ഞു. ഏകനാഥ് ഷിൻഡെ 30-ലധികം MLA-മാരുമായി NDAയുടെ ഭാഗമാവുകയും സർക്കാർ രൂപീകരിക്കുകയും സ്വയം മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ഫോർമുല നോക്കിയാൽ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ 22 സീറ്റുകളിൽ മത്സരിച്ചു. ഇതുമാത്രമല്ല, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിൽ ശിവസേന സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോഴും അദ്ദേഹം NDAക്കൊപ്പമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പങ്കിടൽ ഫോർമുലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ശിവസേന ഉദ്ധവ് താക്കറെ 125 സീറ്റുകളിൽ മത്സരിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നു. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം, മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോലെ പാർട്ടി അത് ചെയ്യില്ലെന്ന് ഇതിനകം പറഞ്ഞു കഴിഞ്ഞു.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിനു ശേഷം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 150-ൽ താഴെ സീറ്റുകൾ വിട്ടുവീഴ്ച ചെയ്യുക. നിയമസഭാ തിരഞ്ഞെടുപ്പിലും 150 സീറ്റുകളിൽ ഞങ്ങളെ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് ആലോചിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.